അതെ, വന്നിരിക്കുക. എന്തിനാണെന്തോ വായൊക്കെ തുറന്നിരിക്കും. കുറച്ച് വെള്ളം ഒരു പാത്രത്തിലാക്കി ഇവിടെ വെച്ചു കൊടുത്താലോ?
ആ, അരി ഇട്ട് കൊടുത്തോ.
അരി ഇട്ടല്ലേ കൊടുക്കണ്ടേ?
അരിയൊക്കെ തിന്നും.
അരി തിന്നും. പക്ഷെ ഇവർ രണ്ടുപേരും കൂടെ എന്താ ഇവിടെ വന്നിരിക്കണേന്ന് ഞാൻ ആലോചിക്കണേ. കണ്ട, തണലത്ത് വന്നിരിക്കണോ അതോ എന്തെങ്കിലും കഴിക്കാൻ വിശന്നിട്ടാണോ? എന്ത് സംഭവം
എടാ, എവിടെയെങ്കിലൊക്കെ ഇരിക്കണ്ടേ?
മനസ്സിലാവണല്ലോ. അങ്ങനെ എടാ, ചൂടെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു അവർക്ക്.
എടാ, എവിടെയെങ്കിലൊക്കെ ഇരിക്കണേ.
കുറേ നേരം അതിന്റെ കൊക്ക് രണ്ടും ഇങ്ങനെ തുറന്ന് പിടിച്ചിട്ട് തന്നെ ഇരിക്കുന്നത്. മറ്റേനും കുഴപ്പമില്ല, അടച്ചു പിടിച്ചേക്കുവാ.
റോട്ടിൽ ചെന്നിരിക്കണത്. മാ വല്ല ഇറങ്ങിയാണ്.
കുറച്ച് വെള്ളം ഒരു പാത്രത്തിലാക്കി കൊണ്ട് വെച്ചു കൊടുക്കുക. ഒരു സ്ഥിരം ഇവിടെ ഈ മാവിൽ വരണായിരിക്കും അല്ലേ? എന്തൊരു ചൂടല്ലേ ഇവരൊക്കെ സഹിക്കാൻ പറ്റുന്ന എങ്ങനെയാണാവോ എന്റെ ദൈവമേ. അതെന്താ അത് വാ തുറന്ന് തന്നെ പിടിച്ചേക്കണേ? അതെനിക്ക് സംശയം. അതിവിടെ വന്ന് ഇരിക്കുമ്പോൾ തൊട്ട് അതിന്റെ വായ അങ്ങനെ ഇരിക്കണേ, പൂട്ടണേ ഇല്ല. കണ്ടാ? ആ, ഇപ്പോഴാണ് അടച്ചത്.